എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇത് അഡീനിയം പ്ലാന്റാണ്. 3 വർഷത്തിൽ കൂടുതലായ അഡീനിയം പ്ലാന്റാണ്. ആദ്യമായിട്ട് വിരിഞ്ഞ പൂവാണ്. ഡബിൾ പെറ്റൽസാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് മെഴുകുതിരി എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മെഴുകുതിരിയായിട്ട് ഉണ്ടാക്കിയെടുത്ത് ഇത് കത്തിച്ച് വെച്ചേക്കുന്നതാണ്. ആദ്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു വലിയ മെഴുകുതിരി കത്തി എരിഞ്ഞ് പോയതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഞാനിപ്പോൾ എടുത്ത് നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു മെഴുകുതിരിയാണ് കേട്ടോ. അതിൻ്റെ പീസസൊക്കെ ആക്കി എനിക്ക് കിട്ടിയതിനെ കത്തിക്കരിഞ്ഞ് പോയതിൻ്റെ ബാക്കി ഭാഗങ്ങളിരുന്നതിനെ ഞാനെടുത്ത് ഇതാ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന മെഴുകുതിരിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വലിയൊരു മെഴുകുതിരിയാണ് കത്തിക്കരിഞ്ഞ് പോയതിൻ്റെ ബാക്കി ഭാഗമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മെഴുകുതിരി എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് വളരെ എളുപ്പമാണ്, വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ക്രയോൺസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാം. ഇത് ഞാൻ ഒന്ന് ചെയ്ത് നേരത്തെ വെച്ചിരുന്നതാണ്. കുഴപ്പമില്ല, നല്ല രീതിക്ക് ഇരിപ്പുണ്ട്. അത് ഗ്ലാസ്സിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിഷ്ടമുള്ള ഇതിൽ നമുക്ക് ചെയ്യാം, വേറെ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പ്ലാസ്റ്റിക് ഇതുപോലത്തെ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത് ഉണ്ടല്ലോ. അതിൽ എനിക്ക് നൂല് അത്യാവശ്യമായിട്ട് ഒരു നൂലിടണം. നമുക്ക് നൂലുണ്ടെങ്കിൽ മാത്രമേ മെഴുകുതിരി കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ഈർക്കിലെടുത്തിട്ട് അതിൽ ചുറ്റിയിട്ട് ഞാൻ നൂല് അതിലിട്ടിട്ടുണ്ട്. ഇനിയെന്ന് പറയുന്നത് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മെഴുകുതിരിയെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കാം. നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അത് വെള്ളത്തിൻ്റെ രൂപത്തിലോട്ട് വരും. കണ്ടില്ലേ, നല്ലവണ്ണം തിളയ്ക്കുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ അത് മെൽറ്റാവുകയും ചെയ്തു. പിന്നെ ഇവിടെ ഒരു കാര്യം ചെയ്തത്, ഞാൻ ഫുള്ളായിട്ട് ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ നൂലങ്ങ് താഴോട്ട് പോയി. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ വീണ്ടും അടുത്ത ഗ്ലാസ്സിലോട്ട് ഷെയർ ചെയ്ത് ഒഴിക്കുന്നുണ്ട്. നമുക്ക് വളരെ അത്യാവശ്യമാണ് ഈ നൂലെങ്കിലേ നമുക്ക് മെഴുകുതിരി കത്തിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പം പകുതി എടുത്ത് അതിലൊഴിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ, അത് മിസ്സായിപ്പോയി. അപ്പോൾ ഇതിൽ ഇതാ ഒഴിക്കുന്നുണ്ട് ഞാൻ. നല്ല ഭംഗിയാണ്. അത് 2-3 എണ്ണം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിലിപ്പോൾ ഫുള്ളായിട്ട് കാണിക്കുന്നതാണ്. അടുത്ത ഇതിന് പകുതി ഞാൻ ഷെയർ ചെയ്ത് അടുത്ത ഗ്ലാസ്സിലോട്ട് ഞാൻ ഷെയർ ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്ത് ഒഴിക്കുന്നതിൻ്റെ വീഡിയോ ഇതിലില്ല. ഇപ്പോൾ ഞാൻ അതിലോട്ട് 2 ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഇതായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ എളുപ്പത്തിൽ തന്നെ അത് കട്ട പിടിക്കുകയും ചെയ്തു. ഉണ്ടല്ലോ, അപ്പോൾ അതിന് കട്ട പിടിച്ചിരുന്നതിന് ഞാൻ കവറിന് ഇളക്കി മാറ്റി ഞാൻ അതിനെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കവർ വലിച്ച് കീറി എടുക്കുന്നത് കാണിച്ചിട്ടില്ല. അത് ഒറ്റ കൈ കൊണ്ട് വീഡിയോ പിടിക്കുന്നുണ്ട്, അത് പ്രയാസമായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഞാൻ മെഴുകുതിരി എല്ലാത്തിലും കത്തിച്ച് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെഴുകുതിരി നിർമ്മാണമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒത്തിരി നന്ദി. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. അടുത്ത വീഡിയോയിൽ കാണാം.